എത്രയോ ഇഷ്ടങ്ങൾ എനിക്കായി ത്യജിച്ചും എത്രയോ നോവുകൾ എനിക്കായി സഹിച്ചും ഇത്രയും സുന്ദരമായ ധരണിയിലേക്ക് എന്നെ അയച്ച എൻ അമ്മയോടാണെനിക്കിഷ്ടം, എൻ്റെ അമ്മയോടാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ മാറോടു ചേർത്തെന്നെ സ്നേഹത്തിൽ ഒത്തിരി മുത്തങ്ങൾ നൽകി അമ്മിഞ്ഞ നൽകി എന്നമ്മയോടാണെനിക്കിഷ്ടം, എൻ്റെ അമ്മയോടാണെനിക്കിഷ്ടം. ദുഃഖത്തിൻ മുള്ളുകൾ നുള്ളിയെടുത്ത് സ്നേഹമാം മരുന്നെന്നു പുരട്ടിയും തന്ന് താഴെ വീഴാതെങ്ങു കാത്തു സൂക്ഷിച്ച അമ്മയോടാണെനിക്കിഷ്ടം, എൻ്റെ അമ്മയോടാണെനിക്കിഷ്ടം. സ്നേഹത്തിൻ ദീപമായി കർമ്മങ്ങൾ ഓരോന്ന് ചെയ്തുകൊണ്ടങ്ങനെ മുന്നോട്ടു തന്നെ പ്രയാണം തുടരുന്ന എൻ അമ്മയോടാണെനിക്കിഷ്ടം, എൻ്റെ അമ്മയോടാണെനിക്കിഷ്ടം. ആ മാർഗദർശിയായ അമ്മയെയാണ് എനിക്കതിലേറെ ഇഷ്ടം. ആ മാർഗദർശിയായ അമ്മയെയാണ് എനിക്കതിലേറെ ഇഷ്ടം.